ുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും സ്നേഹമുള്ള ഡി സി കുടുംബാംഗങ്ങളെയും മൂന്നാറുകൾ ചേർന്നപ്പോൾ പുഴിയെടുക്കുന്ന മതി കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴിയോരം ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട് പിന്ന ആത്സഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിവാഹമാണ് വരും പ്രണയം ലഭിച്ച സഹപാഠിയിൽ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇനങ്ങളായി ഓടിയണയുന്നവ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ പരിചയപ്പെട്ട അപരിദ്ധരാവാ കുഴുങ്ങിക്കുഴിയും കുശലം പറഞ്ഞു പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇനങ്ങളായും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലെ ഈ പ്രണയം കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടി പെൺകുട്ടിയും കൂടി ഈ പുഴക്കരക്കാതെ ഒരു മരിച്ചോടിലിരുന്നു പ്രണയ കീളികൾ ആടുകയറുന്നു അപ്പോൾ ഒരു പറ്റും കൊടുമിഷമുള്ള കുളവികൾ പാഞ്ഞുവന്ന് പെൺകുട്ടിയെ കുത്തോട് കൊത്തു നീയൻ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവികൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനെ കൊണ്ടുപോ രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ച വ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പാണ് കുളവുകൾ നടത്തിയത് എന്നാണ് രംഗം ദൂരം തോന്നിയത് കുളവിക്കൊത്ത് കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടിലെ കത്തിലൂടെ എല്ലാ ഡി സി എ കൂട്ടുകാരും അറിയിക്കണമെന്ന് എനിക്ക് തോന്നി എന്തായിരുന്നു ഈ കത്തിന്റെ തലക്കുണ്ട് എന്ന് ചോദിച്ചു രണ്ട് ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിന്റെ കുത്തും കുളവയുടെ കുത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാമുകൾ പറിച്ചു വിടുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചു മുഖത്തും തലയിലും കുളവയുടെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടിയുടെ ഒരു മകനാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്നും വരുന്നത് നോക്കി വീട്ടിൽ ഒരു പാമ്പം അമ്മ കാത്തിണ്ടാകുമല്ലോ എന്ന് ഓർത്തു മകൾക്ക് മുഖത്ത് കുളവി കുത്തി കിട്ടുമ്പോൾ അമ്മയുടെ അകത്തും അമ്മയുടെ മനസ്സിലും കുത്തുന്നുണ്ടാകുമല്ലോ മകളുടെ ചതിവിന്റെയും സ്നേഹരാഗ്യത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും കുളവുകൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്കും ഇന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നിപ്പോകുന്നു അതിനാൽ കുളവിക്കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾക്കേതാണ് കൂടുതൽ ഉചിതമെന്ന് തോന്നുന്നത് കൂട്ടുകാരെ കൂട്ടുകാർ നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹവാഠികളോടുള്ള അന്തസ്സുമുള്ള ഇടപെടലുകൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ വികാസത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം നിലയും വിലയും വർന്ന കടമയും ഉദ്രവാദിത്വങ്ങളും പണവും ജീവിത ലക്ഷ്യവും വർന്ന മാതാപിതാക്കൾ അറിയാതെ ചങ്ങാതിന്റെ ഇടങ്ങളിൽ സ്വയം ഉരുക്കിയിടുന്നവർക്ക് പ്രതിരോധ കുത്തിവെപ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിശുക്കുളവികളെ പറഞ്ഞു കിട്ടുന്നുവരും നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കളുടെ അധ്യാപകരെയും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ വിലയുണ്ട് വളരുന്ന മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും മാതാപിതാക്കൾ അറിയാത്ത യാത്രകളും അപകടം വരുത്തും അതിനാൽ കള്ളം വെടിയ ഉള്ള വെടിവാക്കുളി കൂടുകളിൽ നിന്ന് വിനോദയാത്ര വേണ്ട ആശംസകളെ സ്വന്തം കുറച്ചേട്ടൻ